നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
തെളിവുമായി ബിജു, ഒടുവിൽ കുരുക്കുമുറുകുന്നത് ഫോണിൽ. ബാർക്കോഴയിൽ മന്ത്രി മാണിയെ കുരുക്കാൻ തെളിവുമായി ബിജു രമേശ് ഇന്ന് വിജിലൻസിന് മുന്നിൽ. കൈമാറുന്നത് അസോസിയേഷൻ യോഗത്തിലെ ശബ്ദരേഖ. ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിൽ ആർ ബാലകൃഷ്ണ പിള്ളയുടെയും പി സി ജോർജിന്റെയും ഫോൺ സംഭാഷണങ്ങൾ. പിള്ളയുടെ ശബ്ദരേഖയിൽ മാണി സ്വർണ്ണക്കടക്കാരിൽ നിന്ന് വാങ്ങിയത് പത്തൊൻപത് കോടി, അരിമില്ലുകാരിൽ നിന്ന് രണ്ട് കോടി. സ്വാധീനിക്കാൻ പി ജെ ജോസഫും ജോസ് കെ മാണിയും ശ്രമിച്ചെന്നും ആരോപണം. കേസ് സി ബി ഐക്ക് വിടണമെന്ന് ബിജു രമേശ്. അമേരിക്ക പറഞ്ഞാൽ കേൾക്കും. ബരാക് ഒബാമയുടെ ഇന്ത്യൻ സന്ദർശനത്തിനിടെ അതിർത്തിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കില്ലെന്ന് പാകിസ്ഥാന്റെ ഉറപ്പ്. ഒബാമ ഇന്ത്യയിലെത്തുന്നത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി. സന്ദർശനം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ. പ്രസിഡന്റിന്റെ സന്ദർശനത്തിനിടെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമുണ്ടായാൽ അനന്തരഫലം വലുതാകുമെന്ന് അമേരിക്കൻ മുന്നറിയിപ്പ്. അതിർത്തിയിൽ ആക്രമണ സാധ്യതയെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ട് വീണ്ടും. സുരക്ഷ ശക്തമാക്കി സൈന്യം. ഉത്തരം കാക്കുന്ന ചോദ്യങ്ങളിൽ സുനന്ദ പുഷ്കർ കൊലക്കേസിൽ ശശി തരൂരിനെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. ഇന്നലെ രാത്രിയിലെ ചോദ്യം ചെയ്യൽ നാലു മണിക്കൂർ. തരൂരിനെ മൂന്ന് ഘട്ടമായി ചോദ്യം ചെയ്യുമെന്ന് ഡൽഹി പോലീസ്. തയ്യാറാക്കിയ ചോദ്യാവലിയിൽ തരൂരിന്റെ ഉത്തരം കാത്ത് അൻപതിലധികം സംശയങ്ങൾ. സുനന്ദ കൊലക്കേസിൽ നേരത്തെ തരൂരിൽ നിന്ന് മൊഴിയെടുത്തിരുന്നെങ്കിലും ചോദ്യം ചെയ്യൽ ഒരു വർഷത്തിനിടെ ആദ്യം. നിയമോപദേഷ്ടാക്കളുമായി തരൂരിന്റെ ചർച്ച. ആദ്യം തിരയുന്നത് സുനന്ദ കൊല്ലപ്പെട്ട ദിവസത്തെ സംഭവ വികാസങ്ങളുടെ വിശദ ചിത്രം. സാക്ഷിമൊഴികൾ വിരൽ ചൂണ്ടുന്നത് തരൂരിന് നേരെ. രാജധാനിയിൽ പോരിനു വീര്യം. ഡൽഹിയിൽ പോരുമുറുകുന്നു. കെജ്രിവാളുമായി സംവാദത്തിനു തയ്യാറെന്ന് കിരൺ ബേദി. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലി ആശയക്കുഴപ്പം. ബി ജെ പിയിലേക്ക് കൂട്ട ഒഴുക്ക്. കിരൺ ബേദിക്ക് താരപദവി നൽകുന്നതിൽ പാർട്ടിയിൽ മുറുമുറുപ്പ്. ബി ജെ പിക്കും ആം ആദ്മിക്കുമിടയിൽ ശ്വാസം കിട്ടാതെ കോൺഗ്രസ്. മത്സരം ബി ജെ പിയുമായി മാത്രമെന്ന് P C Chacko.
Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.